നമസ്കാരം. സീറോ മലബാർ സഭയുടെ മാനന്തവാടി രൂപത മുൻ PRO ആയിരുന്ന ഫാദർ നോബിൾ തോമസ് പാറയ്ക്കൽ മദ്യപിച്ച് വാഹനമോടിച്ച കേസിൽ പിടിയിലായി. കഴിഞ്ഞ മാസം 11-ന് രാത്രി തിരുനെല്ലി പോലീസാണ് ഇദ്ദേഹത്തെ പിടികൂടിയത്. KL 72 D 5931 എന്ന വാഹനത്തിൽ മനുഷ്യജീവൻ അപകടകരമാം വിധത്തിൽ അമിതമായ വേഗതയിൽ വാഹനം ഓടിച്ചതിന്റെ പേരിലാണ് എഫ്ഐആർ ഇട്ടത്. പോലീസിലെ എഫ്ഐആറിലെ ആക്ഷേപവുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നും തനിക്ക് മദ്യപാന ദുശീലം ഇല്ലെന്നും കാട്ടി ഫാദർ നോബിൾ തോമസ് പാറയ്ക്കൽ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ഇട്ടതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. കഴിഞ്ഞ മാസം 11-ന് പുലർച്ചെ 12:30-ഓടെ തൃശ്ശിലേരി കാട്ടിക്കുളം ടൗണിൽ വെച്ച് തിരുനെല്ലി പോലീസ് വാഹന പരിശോധന നടത്തവേ മാനന്തവാടി ഭാഗത്തു നിന്ന് താഴെ കാട്ടിക്കുളം ഭാഗത്തേക്ക് ഫാദർ നോബിൾ തോമസ് പാറയ്ക്കൽ മദ്യലഹരിയിൽ അശ്രദ്ധമായും മനുഷ്യജീവന് അപകടം വരുത്തുന്ന രീതിയിൽ റോഡിലൂടെ വാഹനം ഓടിച്ചു എന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. പോലീസ് നടത്തിയ പരിശോധനയിൽ ഫാദർ നോബിൾ തോമസ് പാറയ്ക്കലിന്റെ രക്തത്തിൽ 173 mg 100 milli litre മദ്യം അടങ്ങിയതായി കണ്ടെത്തി. ഇത് നിയമപരമായി അനുവദനീയമായ അളവിനേക്കാൾ വളരെ കൂടുതലാണ്. തിരുനെല്ലി പോലീസ് ഇയാൾക്കെതിരെ ക്രൈം നമ്പർ 477/2025 പ്രകാരം IPC section 281, motor vehicle act 185 എന്നീ വകുപ്പുകൾ ചുമത്തി കേസെടുത്തിട്ടുണ്ട്. എന്നാൽ പോലീസ് കേസ് എടുത്തത് സത്യമാണെങ്കിലും താൻ മദ്യപിച്ചിരുന്നില്ല എന്നാണ് ഫാദർ നോബിൾ പാറയ്ക്കലിന്റെ വാദം. തന്റെ പേരിലും വിലാസത്തിലും പ്രചരിക്കുന്ന എഫ്ഐആറിലെ ആക്ഷേപവുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നും ഫേസ്ബുക്കിലെ പോസ്റ്റിൽ വൈദികൻ പറയുന്നു. ആക്ഷേപത്തിൽ സൂചിപ്പിക്കുന്ന ദുശീലം തനിക്കില്ലെന്ന് പറയുന്ന വൈദികൻ എഫ്ഐആർ വ്യാജമാണെന്നല്ല അതിനർത്ഥമെന്ന വിചിത്രവാദവും ഉന്നയിക്കുന്നു. എഫ്ഐആറിനെ കുറിച്ച് പരസ്യ വിശദീകരണം നൽകുന്നതിന് സാങ്കേതിക തടസ്സങ്ങളുണ്ടെന്നും പോസ്റ്റിൽ പറയുന്നു. എന്തായാലും ഈ സംഭവം സഭയ്ക്ക് വലിയ നാണക്കേടുണ്ടാക്കിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് മദ്യപാനത്തിനും മയക്കുമരുന്ന് ഉപയോഗത്തിനുമെതിരെ കത്തോലിക്ക സഭ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുന്ന സാഹചര്യത്തിലാണ് ഒരു വൈദികൻ തന്നെ ഇത്തരം ഒരു കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. മദ്യപിച്ച് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരുടെ കാര്യത്തിൽ എക്സൈസ് കമ്മീഷണറെയും പ്രതി ചേർക്കണമെന്ന KCBCയുടെ ജാഗ്രതാ സമിതിയുടെ മുൻ നിലപാടും ശ്രദ്ധേയമാണ്. ഈ സാഹചര്യത്തിൽ സഭയുടെ ജാഗ്രതാ സമിതി ഫാദർ നോബിൾ പാറയ്ക്കലിന്റെ കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് കണ്ടറിയേണ്ടതാണ്. തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകനായിരുന്ന പ്രൊഫസർ TJ ജോസഫിന്റെ കൈവെട്ടിയതുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശങ്ങളിലൂടെയാണ് ഫാദർ നോബിൾ തോമസ് പാറയ്ക്കൽ മുൻപ് ശ്രദ്ധേയനായിരുന്നത്. പ്രൊഫസർ TJ ജോസഫിന്റെ കൈയല്ല തലയായിരുന്നു വെട്ടിമാറ്റേണ്ടതെന്ന് ലേഖനമെഴുതിയ ആളാണ് ഫാദർ നോബിൾ. അഭിപ്രായ ഭിന്നതയുടെ പേരിൽ സഭയോട് വിയോജിച്ച മാനന്തവാടി രൂപതയിലെ അധ്യാപികയായിരുന്ന സിസ്റ്റർ ലൂസി കളപ്പുരയ്ക്കെതിരെ അപവാദ പ്രചാരണം നടത്തിയതിന് നോബിളിനെ ഒന്നാം പ്രതിയാക്കി 2019 ഓഗസ്റ്റിൽ പോലീസ് കേസെടുത്തിരുന്നു. സ്ത്രീത്വത്തെ അപമാനിച്ച് അപവാദ പ്രചാരണം നടത്തി എന്നതടക്കം കുറ്റങ്ങളാണ് ഈ വൈദികനെതിരെ അന്ന് പോലീസ് ചുമത്തിയത്. കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം എടുത്താണ് അന്ന് അറസ്റ്റ് ഒഴിവാക്കിയത്. നിലവിൽ മാനന്തവാടി രൂപതയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ CEO ആണ് ഫാദർ നോബിൾ തോമസ് പാറക്കൽ.